രാജ്യം മുഴുവനുള്ള തെരഞ്ഞെടുപ്പ് റാലികളിൽ രാഹുൽ ഗാന്ധി എന്ന നേതാവിന് വലിയ സ്വീകാര്യത കിട്ടിയതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിയുള്ള അയാളുടെ പ്രസംഗം കൂടിയാണ്. തന്റെ തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം രാഹുൽ കയ്യിൽ കൊണ്ടു നടന്ന ഭരണഘടനയുടെ മിനി പതിപ്പ് ആരും മറക്കാനിടയില്ല. ചുവപ്പും കറുപ്പും നിറത്തിലുള്ള കയ്യിലൊതുങ്ങുന്ന ആ ഭരണഘടനയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആവശ്യക്കാർ നിരവധിയാണ്. ആവശ്യക്കാരേറിയതോടെ പോക്കറ്റ് ഭരണഘടനയുടെ ഒരു കോപ്പി പോലും കിട്ടാനില്ല. ലക്നോ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈസ്റ്റേൺ ബുക്ക് കമ്പനിയാണ് ഭരണഘടനയുടെ മിനി പതിപ്പ് പുറത്തിറക്കിയത്. അയ്യായിരത്തിലേറെ കോപ്പികളാണ് കമ്പനി ഇതിനോടകം തന്നെ വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ അയ്യായിരം കോപ്പികൾ ഒരു വർഷം കൊണ്ട് വിറ്റുതീർന്നു. ഇരുപത് സെന്റിമീറ്റർ നീളവും പത്ത് ദശാംശം എട്ട് സെന്റിമീറ്റർ വീതിയും രണ്ട് ദശാംശം ഒന്ന് സെന്റിമീറ്റർ കനവുമാണ് ഈ പോക്കറ്റ് ഭരണഘടനയ്ക്ക്. പോക്കറ്റിലിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാമെന്ന പ്രത്യേകത ഈ ഭരണഘടനയെ വ്യത്യസ്തമാക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യമായി ഇത്തരമൊരു പതിപ്പ് ഇ ബി സി ഇറക്കുന്നത്. അതിനുശേഷം പതിനാറ് എഡിഷനുകൾ വന്നു. അഭിഭാഷകനായ ഗോപാൽ ശങ്കരനാരായണനാണ് ഇത്തരമൊരു മിനി ഭരണഘടന ഇറക്കാനുള്ള ആശയം തങ്ങളുമായി പങ്കുവച്ചതെന്നാണ് E B C director Sumeet Malik വ്യക്തമാക്കുന്നത്. അഭിഭാഷകർക്ക് കയ്യിൽ കൊണ്ടു നടക്കാനുള്ള സൗകര്യം പരിഗണിച്ചാണ് ഗോപാൽ ശങ്കരനാരായണൻ മിനി ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ മിനി ഭരണഘടനയുടെ എണ്ണൂറോളം കോപ്പികളാണ് പുറത്തിറക്കിയത്. മുഴുവൻ കോപ്പികളും വേഗത്തിൽ വിറ്റഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് എല്ലാ വർഷങ്ങളിലും അയ്യായിരം മുതൽ ആറായിരം കോപ്പികൾ വരെ വിറ്റുപോയി. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മിനി ഭരണഘടനയ്ക്ക് ആവശ്യക്കാരേറി. അതിനുള്ള പ്രധാന കാരണക്കാരൻ രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഉയർത്തിക്കാണിക്കുന്ന ഭരണഘടന ഇന്ത്യയുടെ ഭരണഘടനയല്ലെന്നും ചൈനയുടെ ഭരണഘടനയാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതെന്ന തരത്തിൽ ബി ജെ പി ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആരോപണത്തിൽ കഴമ്പില്ലെന്നും ഇന്ത്യയുടെ തന്നെ പുതിയ തരത്തിലുള്ള മിനി ഭരണഘടനയാണ് രാഹുലിന്റെ കൈവശമുള്ളതെന്നും ബോധ്യപ്പെട്ടതോടെ പതിയെ ബി ജെ പിയും ആരോപണങ്ങളിൽ നിന്ന് പിൻവലിയുകയായിരുന്നു. ഭരണഘടന സംരക്ഷിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചാണ് രാഹുൽ തന്റെ തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം ജനങ്ങളുമായി സംവദിച്ചത്. അതുകൊണ്ട് തന്നെ ഭരണഘടനയെ അടുത്തറിയാനുള്ള പൗരന്മാരുടെ താൽപര്യം മിനി ഭരണഘടന കൂടുതൽ വിറ്റഴിക്കപ്പെടാൻ കാരണമായെന്നാണ് ഈസ്റ്റേൺ ബുക്ക് കമ്പനിയുടെയും അവകാശവാദം.